ബിഗ് ബോസിൽ ഇന്നത്തെ എപ്പിസോഡിൽ അടുത്തൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ഏഴിന്റെ പണിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രൊമോ ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം എന്താണ് പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നതെന്ന്.
നിങ്ങൾ പണിപ്പുരയിൽ നിന്ന് 20,280 പോയിന്റിനുള്ള വസ്തുക്കൾ എടുത്തതിനാൽ 20,280 പോയിന്റിന് തുല്യമായ ടാസ്കുകൾ അടിമകളായ 7 പേര് ചേർന്ന് പൂർത്തിയാക്കണം.
ഓ great great task. Bigg Boss ഒരു കിടിലൻ ടാസ്ക് ആണ് ഇപ്പൊ കൊടുത്തിരിക്കുന്നത്. അതായത് 20,280 അങ്ങനെ എന്തോ ഒരു സംഭവമാണ്. അത്ര എത്രയോ പോയിന്റിന് ഇവർ പണിപ്പുര ടാസ്കിന്റെ ഉള്ളിൽ പോയിട്ട് മറ്റേ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വന്നു. അപ്പൊ ആ ഒരു പോയിന്റിനുള്ളത് ഈ സ്വേച്ഛാധിപതികളുടെ അടിമകളായിട്ടുള്ളവര് ടാസ്ക് ചെയ്ത് പൂർത്തിയാക്കണം എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളത്. അതൊരു കിടിലൻ സംഭവം തന്നെയാണ്. അതായത് 20,000 പോയിന്റിനും ഇവർ ടാസ്ക് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യണം. അവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു ഒരു ഓരോ റൗണ്ട് ആയിട്ടാണ് തോന്നുന്നു ഈ പരിപാടി നടത്തുന്നത്. ഒരു റൗണ്ടിന് 1000 പോയിന്റ് വെച്ചിട്ടാണ് അവിടെ എഴുതിയിട്ടുണ്ടായിരുന്നത്. നോക്കാം, ബാക്കി നോക്കാം.
20 റൗണ്ടുകൾ പൂർത്തിയാക്കിയാൽ മാത്രമേ പുറത്തു വരാൻ സാധിക്കുകയുള്ളൂ.
ഓ 20 റൗണ്ടുകളുണ്ട്. ഓക്കെ, അതായത് ഓരോ റൗണ്ടിനും 1000 പോയിന്റ് വെച്ച് മൊത്തം 20 റൗണ്ട് ഉണ്ട്. 20 റൗണ്ട് ഒക്കെ ചേർക്കുമ്പോൾ 20,000 പോയിന്റ് കിട്ടും. അതായിരിക്കും 20 റൗണ്ട്. ഓക്കെ, ഓരോ റൗണ്ടിനും 1000 പോയിന്റ് വെച്ചിട്ട്. അപ്പോ 20 റൗണ്ടും പൂർത്തിയാക്കാൻ മാത്രമേ വെളിയിൽ വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇവരിനെ ഒരു റൂമിന്റെ ഉള്ളിൽ പൂട്ടിയിട്ടിട്ട് അവിടെ പായും തലയണൊക്കെ കിടക്കുന്നുണ്ടോ? അതായത് കട്ടില്, പായി, ബെഡ്, തലയണ, അങ്ങനത്തെ കുറെ സംഭവങ്ങളുണ്ട്. അപ്പോ ഈ 20 റൗണ്ട് പൂർത്തിയാക്കാൻ മാത്രമേ ഇവർക്ക് ആ ഒരു റൂമിന്റെ ഉള്ളിൽ നിന്ന് വെളിയിൽ വരാൻ പറ്റുള്ളൂ. ഒരു ഏഴിന്റെ പണി തന്നെയാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്. സ്വേച്ഛാധിപതികളുടെ അടുത്ത പവറാണ് ഈ കണ്ടിരിക്കുന്നത്. നൈസ്. ഓക്കെ, അപ്പോ പ്രൊമോ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഒരു ഏഴിന്റെ പണി തന്നെ അവിടെയുള്ള ഹൗസ് മെമ്പേഴ്സിന് ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. അതൊരു വല്ലാത്തൊരു ടാസ്ക് തന്നെയാണ് ഇപ്പൊ ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വരുന്ന സമയത്ത് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോനെ കുറിച്ച് ഇത്ര കാര്യങ്ങൾ പറയാനുള്ളൂ. അപ്പൊ ഇതേപോലത്തെ ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോസ് ഒക്കെ ലഭിക്കാനായിട്ട് ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് കൊടുത്തേക്കാം. അടുത്ത നല്ലൊരു വീഡിയോ കാണാം. ബൈ.